ഹായ്, നമസ്കാരം. അപ്പോൾ ബിഗ് ബോസ് സീസൺ 7-ൽ ഇന്നരങ്ങേറിയ കളികളെല്ലാം കുറേ പേർ കണ്ടിട്ടുണ്ടാവും. പുറത്തു പോയി തിരിച്ച് എവിക്ഷൻ കഴിഞ്ഞ് ഫിനാലേക്ക് വേണ്ടി റൂമിൽ ഈ ഹൗസിലേക്ക് തിരിച്ചു വന്ന പലരും, കുറച്ചു പേർ ചില മുൻനിരയിൽ നിൽക്കുന്ന ആർട്ടിസ്റ്റുകൾ അല്ലെങ്കിൽ കണ്ടസ്റ്റൻസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും മറ്റു കുറച്ചു പേർ അവർ ഏറ്റ പേരുദോഷങ്ങളും ചതികളും പൊളിച്ചെടുക്കാനുമായിട്ടുള്ള ഫൈറ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം എന്തായാലും ഒരു കാര്യം ഉറപ്പായി, ഞാൻ നിങ്ങളോട് ആദ്യമേ തന്നെ പറഞ്ഞു, ഫൈനൽ 5 അല്ല ഫൈനൽ 7 ആണ്, ഫൈനൽ 7 ആണെന്ന് പലവട്ടം ഞാൻ പല വീഡിയോകളിലും പറഞ്ഞു. പക്ഷെ പലയിടത്തും ഞാൻ കണ്ടു ഫൈനൽ 5 വരണം, ഫൈനൽ 5 വരണം. ഞാൻ മുമ്പ് പല വീഡിയോകളിലും പറഞ്ഞു ഫൈനൽ 7 ആണ്. പക്ഷേ ഫൈനൽ 7 ഒന്നും ആരും ഓർക്കത്തില്ല. ഓൺലി 2, ഫസ്റ്റ് വിന്നറും റണ്ണറപ്പും. അതാണ് പലരും ഭാവിയിൽ ഓർക്കാൻ സാധ്യത കൂടുതൽ. പിന്നെ എന്തെങ്കിലുമൊക്കെ എക്സ്ട്രാ ഓർഡിനറി ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും എക്കാലവും ഓർക്കപ്പെടും. അപ്പോൾ വിന്നറും റണ്ണറപ്പും ഇന്ന് അക്ബറിൻ്റെ വായിൽ നിന്ന് വീഴുന്നു. ആര്യൻ പുറത്തു നിന്ന് വന്നപ്പോൾ പറഞ്ഞൊരു കാര്യം, PR-കാർ അക്ബറിൻ്റെ ഭാര്യയുടെയും വീട്ടുകാരുടെയും എല്ലാം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലും ഒക്കെ കയറി മഹാവൃത്തികെട്ട രീതിയിൽ പെരുമാറുന്നു. യെസ്, എൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടായ ഈ ഫേസ്ബുക്കിലും യൂട്യൂബിലും എല്ലാം വന്ന് വളരെ മോശമായിട്ടാണ് അനീഷിൻ്റെ PR-കാരും അനുമോളുടെ PR-കാരും വളരെ മോശമായിട്ടാണ് വാരി എറിയുന്നത് വിസർജ്യങ്ങൾ. അവരറിയുന്നില്ല അവർ ചെയ്തു കൂട്ടുന്ന പാപം എന്തുമാത്രം വലുതാണെന്ന്. ഞാൻ വീണ്ടും പറയുന്നു, ഇവർ രണ്ടുപേരും ഫേക്കുകളാണോ അല്ലയോ എന്നറിയാൻ പഴയ വീഡിയോകൾ തുറന്നു നോക്കുക. ഇന്ന് ആ കാണിച്ച റീവൈൻഡിങ് സാധനത്തിൽ പഴയതെല്ലാം കറങ്ങിത്തിരിഞ്ഞു വന്നു. അന്ന് ലക്ഷ്മി പറയുന്നുണ്ട്, ഒരു ടാസ്കിനെ ഇല്ലാതാക്കിയ ആളാണ് അനീഷ്. ലക്ഷ്മിക്കൊക്കെ വിശ്വസിക്കാൻ പറ്റുന്നില്ല, ആദ്യം കണ്ട അനീഷല്ല ഇപ്പോഴത്തെ അനീഷ്. അത്ര പെട്ടെന്ന്, വളരെ പെട്ടെന്ന് ആൾക്കാർ മാറുമോ? ജീവിതത്തിൽ മാറാത്തവരാണ്. അപ്പം 50 ലക്ഷത്തിന് വേണ്ടിയുള്ള മാറ്റമല്ലേ? Then Anumol കാട്ടിക്കൂട്ടിയ കള്ളത്തരങ്ങളും അല്ലെങ്കിൽ ഫേക്കുകളും തെറ്റിദ്ധരിപ്പിക്കൽ പരിപാടികളും then പുറത്തേക്ക് വിട്ടുകൊടുത്തിരിക്കുന്ന സന്ദേശങ്ങളും. അതുകൊണ്ട് ഞാൻ ശക്തമായി പറയുന്നു, ഇവിടെ യഥാർത്ഥത്തിൽ ഈ ബിഗ് ബോസ് സീസൺ 7-നെ നശിപ്പിച്ചു.
മത്സരാർത്ഥികളെല്ലാം പാവങ്ങളാണ്. അവരെല്ലാം മത്സരത്തിന് വേണ്ടി വന്നു. പല വഴിയിലുള്ള സ്ട്രാറ്റജികളും പല ടെക്നിക്കുകളും അവരുപയോഗിക്കുന്നു. കുറേ PR-കാർ, ഇന്ന് വരെ ബിഗ് ബോസിൻ്റെ പടിവാതിൽക്കൽ പോലും എത്തി നോക്കാത്ത PR-കാർ കൊടുത്തുവിടുന്ന കോച്ചിങ്ങിനനുസരിച്ച് അവിടെ പോയി പ്രണയ നാടകങ്ങളും ഫേക്കായിട്ടുള്ള പ്രേമങ്ങളും മറ്റഭ്യാസങ്ങളും ഓരോന്നും ചെയ്യുന്നു. Then അനീഷിന് കിട്ടിയിരിക്കുന്ന ട്രെയിനിങ്ങും ചിന്തിച്ചും പഠിച്ചും എടുത്തിരിക്കുന്നത് ആദ്യം കുറേ ദിവസം ഭയങ്കരമായി ബഹളം ഉണ്ടാക്കുക, അതിൻ്റെ ഇമ്പാക്റ്റിൽ കുറേ നിൽക്കും, പിന്നെ സൈലൻ്റായിട്ട് പോവുക. ഇതാണ് അവിടുത്തെ ടെക്നിക്ക് എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലായി. Then ഇപ്പം ഇന്ന് ആദില പുറത്തേക്ക് പോകും, ഇന്ന് ഫൈനൽ 5 ആണെങ്കിൽ ആദില പുറത്തേക്ക് പോകുമെന്ന് വിചാരിച്ചത് കൊണ്ട് അനുമോൾ ടിഷ്യൂ പേപ്പറിലെങ്ങാണ്ട് ഈ PR-ൻ്റെ നമ്പരൊക്കെ എഴുതി കൊടുത്തിട്ട് പുറത്ത് പോയി പൈസ കൊടുത്തിട്ട് നൂറയ്ക്ക് വേണ്ടി ഇടാനും, ഇവിടെ അക്ബറിനെ വന്ന ആൾക്കാർ കുറേ പേർ വെള്ള പൂശുന്നു, അല്ലെങ്കിൽ അക്ബറിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് പറയുന്നു, അതിന് അക്ബറിനെ നേരെ തിരിച്ചടിക്കാനുമായിട്ട് എന്ത് തരം താഴ്ന്ന പ്രവർത്തനങ്ങളാണ് ഈ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് ഫൈനൽ 5 എന്ന് പറയുന്ന ഇതിൽ ആദിലെ വിളിച്ചു പറയുന്നു, ഞാൻ പോകുന്നതിന് മുമ്പ് തകർത്തെല്ലാം വിളിച്ചു പറഞ്ഞിട്ടേ പോകും. അപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു ഫൈനൽ 7 ആണ്, അതുകൊണ്ട് ആരും പുറത്തേക്ക് പോകുന്നില്ല. അതോടുകൂടി വിളിച്ചു പറയൽ പരിപാടി അവിടെ നിർത്തി. എന്ത് ഇത്രയും 7 സീസണുകളിൽ വെച്ചിട്ട് ഏറ്റവും നിലവാരം കുറഞ്ഞ ആക്രമണോത്സുകത മാത്രമുള്ള കരുണയോ ആർദ്രതയോ നന്മയോ സ്നേഹമോ സത്യസന്ധതയോ ധർമ്മനിഷ്ഠയോ ഇതൊന്നും ഇല്ലാതെ പണത്തിന് വേണ്ടിയും പ്രശസ്തിക്ക് വേണ്ടിയും ഏറ്റവും കൂടുതൽ ബ്രൂട്ടലായിട്ട് പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ഇവരെ ഓരോ ഓർത്ത് എനിക്ക് ദുഃഖം മാത്രമേ ഉള്ളൂ. ഇതിൽ നല്ലതുമുണ്ട്, then ഉഡായിപ്പ് സൂത്രക്കാരുമുണ്ട്. പക്ഷേ ഇവരറിയാത്തൊരു കാര്യം, ഇവർക്ക് പലർക്കും ഇനി ഭാവിയിൽ ഈ പറയുന്ന PR-കാരുണ്ടാവില്ല, ഭാവിയിൽ ഇവർക്ക് ജനങ്ങളും ഉണ്ടാവില്ല. ഇവരിൽ പലരും ലൈഫെന്ന് പറയുന്നത് ഫ്യൂച്ചറിൽ തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് പോകും എന്നുള്ളതാണ് സത്യം. കാരണം ജനങ്ങൾ ബഹുഭൂരിപക്ഷം വരുന്ന ബോധവും വിവരവും സംസ്കാരമുള്ള ജനങ്ങൾക്ക് എല്ലാവരെയും മനസ്സിലായി കഴിഞ്ഞു. ഇത്രത്തോളം ആക്രമണം, ഏറ്റവും കൂടുതൽ ഇവർ ആക്രമണം നടത്തിയിരിക്കുന്നത് അടുക്കളയിലാണ്, ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണ്. ഈ ആക്രമണത്തിലെല്ലാം തന്നെ നമ്മൾ നോക്കിയാൽ നേരത്തെ പറഞ്ഞ 2 PR-കാരുടെ ടീം ആൾക്കാർ പല രീതിയിലായിരുന്നു അന്യായമായിട്ട് ബഹളം ഉണ്ടാക്കിയിട്ടുള്ളത്. എന്ത് ഭ്രാന്തൻ പരിപാടികളാണ് അവിടെ ഈ പറയുന്ന PR-ൻ്റെ ആൾക്കാരായിട്ടുള്ള മത്സരാർത്ഥികൾ പ്രവർത്തിച്ച് കാണിച്ചത്. നല്ല വ്യക്തികളാണ് എല്ലാവരും, ബേസിക്കലി നല്ല വ്യക്തികളാണ്. പക്ഷെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് ഒരു ഷോയിൽ മുമ്പോട്ട് പോകും. അതുകൊണ്ടാണ് ബാത്റൂമിലിരുന്ന് ആ നൂറ പറയുന്നു ഒരു എത്തിക്സ് ഉണ്ട്. അതാണ് ഞാനും പറഞ്ഞത്, ഒരു ഷോയിലൊരു എത്തിക്സ് ഉണ്ട്. ആ എത്തിക്സ് പാലിക്കാതെയാണ് അനുവും അനുമോളും അനീഷും അനുമോളും ഒക്കെ മുമ്പോട്ട് പോയിരിക്കുന്നത്. ബാക്കിയുള്ളവരെ കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഇവർക്കാണ് പബ്ലിസിറ്റി, ഇവർക്കാണ് PR, army ഇവർക്കാണ് കൂടുതലെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
കഴിഞ്ഞ സീസണിൽ അഖിൽ മാരാർ വിന്നറായപ്പോൾ കൂടെ 100 ദിവസം നിന്ന ഷിജു എന്ന് പറയുന്ന വളരെ സീനിയർ ആർട്ടിസ്റ്റ് കഴിഞ്ഞ ദിവസം നെവിന് വേണ്ടി വീഡിയോ ഇട്ടു. കാരണം പ്യുവർ സോളാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് എൻ്റെ ജനങ്ങളെ, സഹോദരങ്ങളെ, വീണ്ടും ചിന്തിക്കുക, യഥാർത്ഥത്തിൽ ഈ ഷോയിൽ വിന്നറാവേണ്ടത് ആരാണ്? ഞാൻ അടിവരയിട്ട് പറയുന്നു, അക്ബറും നെവിനും, നെവിനും അക്ബറും. ഇവരാണ് യഥാർത്ഥത്തിൽ ജെനുവിനായിട്ടുള്ള മത്സരാർത്ഥികൾ. മറ്റ് പലരും ഫേക്കുകളാണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ, നാളെ അല്ലെങ്കിൽ ഭാവിയിൽ ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് നിങ്ങൾക്ക് തെളിയും. ഇനി PRൻ്റെ ബലത്തിൽ മറ്റവർ വിജയിച്ചാലും എനിക്ക് വിരോധമൊന്നുമില്ല. കാരണം ഷോ കഴിയുന്നതോടുകൂടി ഈ പരിപാടി എന്ന് പറയുന്ന റിവ്യൂ നമ്മൾ നിർത്തുമല്ലോ. എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. പക്ഷേ മറ്റുള്ളവരെ ചതിച്ച് തെറ്റിദ്ധരിപ്പിച്ച് മാസ്ക് ഇട്ട് ആട്ടിൻ തോലിട്ട് വിജയിക്കുന്നതുകൊണ്ട് ഒരു കാര്യവുമില്ല. അതാരായാലും കാലം സത്യം തെളിയിക്കും. I love you, thank you. PRകാർക്ക് സ്വാഗതം. ചാണകമോ പട്ടിത്തീട്ടമോ എന്ത് വേണോ നിനക്കൊക്കെ വാരിക്കൊണ്ടുവരാം. Thank you.